നമസ്കാരം. അടുത്തത് ഇന്ത്യക്കെതിരെ പാകിസ്ഥാന്റെ ഒരു ഭീഷണിയാണ്. ചൈന ബ്രഹ്മപുത്ര നദിയിലെ ജലം തടഞ്ഞാൽ ഇന്ത്യ എന്ത് ചെയ്യും? അതിന് ഒരു ചുട്ട മറുപടി, ഉചിതമായൊരു മറുപടി ഇന്ത്യ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്കൊന്ന് പോകാം. ചൈന ബ്രഹ്മപുത്ര നദിയിലെ ജലം തടഞ്ഞാൽ, അതായത് നദിയിലെ ഒഴുക്ക്, ഇന്ത്യയിലേക്കുള്ള ഒഴുക്ക് തടഞ്ഞാൽ എന്തു ചെയ്യും എന്ന പാകിസ്ഥാന്റെ ഭീഷണി സ്വരത്തിലുള്ള പ്രസ്താവനയ്ക്ക് ചുട്ട മറുപടി അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ നൽകി. അതായത് ബ്രഹ്മപുത്ര നദി ഇന്ത്യയിലൂടെ ഒഴുകുമ്പോഴാണ് ശക്തി പ്രാപിക്കുന്നത്. അടിസ്ഥാനരഹിതമായ പ്രസ്താവനകളിലൂടെ ഇന്ത്യയെ ഭയപ്പെടുത്താനുള്ള പാകിസ്ഥാന്റെ ശ്രമം വിലപ്പോവില്ലെന്നും ശർമ്മ എക്സിൽ എക്സ് ഹാൻഡിലിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് വ്യക്തമാക്കിയത്. അതായത് പഹൽഗാം ഭീകരാക്രമണമായി നടന്ന, അതിന്റെ പിന്നിൽ നടന്ന പല കാര്യങ്ങളും നമ്മൾ ഇതിനോടകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. അങ്ങനെ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചിരുന്നു. അക്കാര്യവും നമുക്കെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ഇതിന്റെ ഫലമായി കടുത്ത ചൂടിൽ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ കൃഷിക്കടക്കം വെള്ളമില്ലാത്ത ഇല്ലാതെ ജനങ്ങൾ വലയുന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും കേട്ടതാണ്. അങ്ങനെയുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു ഈ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട്. ഇതിനു പിന്നാലെയാണ് സമാന സാഹചര്യം ഇന്ത്യക്കും ഉണ്ടായാലോ എന്ന തരത്തിലുള്ള പാകിസ്ഥാന്റെ പ്രസ്താവന തിങ്കളാഴ്ച കഴിഞ്ഞ തിങ്കളാഴ്ച പുറത്തു വന്നത്. ഇതിനാണ് അസം മുഖ്യമന്ത്രി ബിശ്വന്ത് ശർമ്മ ശർമ്മ മറുപടി നൽകിയത്. അതായത് അസം മുഖ്യമന്ത്രി മറുപടി നൽകിയത്, ചൈന ബ്രഹ്മപുത്ര നദിയിലെ ജലത്തിന്റെ ഒഴുക്ക് തടഞ്ഞാൽ ഇന്ത്യ എന്താവും ഇന്ത്യയുടെ സ്ഥിതി എന്നായിരുന്നു പാകിസ്ഥാന്റെ പ്രസ്താവന. പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ചൈനയുടെ സഹായത്തോടെ ബ്രഹ്മപുത്ര നദിയുടെ നദിയിലേക്കുള്ള നീരൊഴുക്ക് തടയും എന്താ എന്താണ് പാകിസ്ഥാൻ ഉദ്ദേശിച്ചത്. ഇതിന് ബ്രഹ്മപുത്ര നദിയുടെ ഒഴുക്കിനെ കുറിച്ചും സിന്ധു നദീജല കരാർ മരവിപ്പിച്ച സാഹചര്യത്തെക്കുറിച്ചും വ്യക്തമാക്കിയാണ് അസം മുഖ്യമന്ത്രി മറുപടി നൽകിയത്.
വാസ്തവ വിരുദ്ധമായ സ്വയം ചമച്ചുണ്ടാക്കുന്ന, യാതൊരുവിധ അടിസ്ഥാനവുമില്ലാതെ സ്വയം ഉണ്ടാക്കിയെടുക്കുന്ന ഭീഷണികളുമായാണ് പാകിസ്ഥാൻ വീണ്ടും എത്തിയിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ സത്യാവസ്ഥ ഒന്ന് നോക്കാം. എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കണ്ടേ. അതായത് ഈ ബ്രഹ്മപുത്ര നദി എങ്ങനെ ഒഴുകുന്നു, ഇന്ത്യയിലേക്ക് കടക്കുമ്പോൾ അതിൽ എത്ര വെള്ളമുണ്ടാകും, ഇനി ഇന്ത്യയിൽ നിന്ന് ഒഴുകി വരുമ്പോൾ എത്ര വെള്ളം അതിലുണ്ടാകും എന്നൊക്കെ ഒന്ന് വിശദമായ അതിലൊന്ന് എത്ര ശതമാനം വെള്ളമുണ്ടാകും എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അതായത് ഈ ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുന്നത് ടിബറ്റിലാണ്. ടിബറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ചൈനയോട് ചേർന്നൊരു പ്രദേശം തന്നെയാണ് ഈ ടിബറ്റ് എന്ന് പറയുന്നത്. ഈ ബ്രഹ്മപുത്ര നദിയുടെ ഉത്ഭവവും ടിബറ്റിലൂടെയാണ്. കുറച്ചു ദൂരം ടിബറ്റിലൂടെ ഒഴുകി ആണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഈ ബ്രഹ്മപുത്ര നദി ടിബറ്റിലൂടെ ഒഴുകി ഇന്ത്യയിലേക്ക് എത്തുമ്പോഴാണ് അതിന് പൂർണ്ണ വികാസം സംഭവിക്കുന്നത്. എന്ന് വെച്ചാൽ ടിബറ്റൻ മേഖലയിലൂടെ ഈ ബ്രഹ്മപുത്ര നദി ഒഴുകുമ്പോൾ ഏകദേശം ഒരു മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനം വെള്ളം മാത്രമാണ് ഈ ബ്രഹ്മപുത്ര നദിയിൽ ഉണ്ടാക ഉണ്ടാകാറുള്ളത് സാധാരണ എക്കാലത്തും. അതായത് ചൂടായാലും മൺസൂൺ ആയാലും ഒക്കെ ഈ ബ്രഹ്മപുത്ര നദിയിലൊരു ടിബറ്റിലൂടെ ഒഴുകുമ്പോൾ, ഇന്ത്യയിലല്ല ടിബറ്റിലൂടെ ഒഴുകുമ്പോൾ ഒരു മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് പെർസെൻറ്റേജ് വെള്ളം മാത്രമാണ് ഈ നദിയിലൂടെ ഒഴുകി വരുന്നത്. അതിനിപ്പോൾ അവരവിടെ തടഞ്ഞാലും ആ മുപ്പത്തഞ്ച് ശതമാനം അവിടെ നിൽക്കട്ടെ, പോട്ടെ, അത് നമുക്ക് വേണ്ട എന്ന് വെച്ചാലും ഒരു പ്രശ്നവും ഇന്ത്യക്ക് സംഭവിക്കാൻ പോകുന്നില്ല. എന്നാൽ ഇന്ത്യയിലൂടെ ഒഴുകുമ്പോൾ ബ്രഹ്മപുത്ര നദിയിലെ ജലത്തിന്റെ അളവ് അറുപത്തഞ്ച് മുതൽ എഴുപത് ശതമാനം വരെയാണ്. ഇപ്പോൾ മനസ്സിലായി കാണും നമുക്ക് അതിന്റെ വ്യത്യാസം. ടിബറ്റിലൂടെ ഒഴുകുമ്പോഴും ആ നദി ഇന്ത്യയിലെത്തുമ്പോഴും ഉള്ള വ്യത്യാസം. ഇന്ത്യയിലൂടെ ഒഴുകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വെള്ളം എന്ന് നമ്മുടെ ആസാം മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കണക്കുകൾ. ഇന്ത്യയിലൂടെ ഒഴുകുമ്പോൾ ആ അറുപത് മുതൽ എഴുപത് ശതമാനം വെള്ളം ഈ ബ്രഹ്മപുത്ര നദിയിലുണ്ടാകും. ഇന്ത്യയിലെ മൺസൂൺ മഴയും പോഷക നദിയിലെ ജലവും കൂടിച്ചേരുമ്പോഴാണ് ബ്രഹ്മപുത്ര നദി ശക്തി പ്രാപിക്കുന്നത്. മൺസൂൺ കാലത്തുണ്ടാകുന്ന ആ ജലവും പിന്നെ നമ്മുടെ പോഷക നദികളുണ്ട് ഈ ബ്രഹ്മപുത്ര നദിക്ക്. പോഷക നദികൾ എന്ന് പറയുമ്പോൾ പലയിടത്തു നിന്നും ചെറിയ ചെറിയ തോടുകൾ പോലെയുള്ള നദികൾ ഒഴുകി വന്ന് ബ്രഹ്മപുത്ര നദിയിലേക്ക് ചേരുന്ന അതിനെയാണ് പോഷക നദികൾ എന്ന് പറയുന്നത്. ഈ ബ്രഹ്മപുത്ര നദിക്ക് ശക്തി ഉണ്ടാക്കാൻ വേണ്ടി അതിലേക്ക് ഒഴുകി വന്ന് ചേരുന്ന നദികൾ ധാരാളമുണ്ട്. ഈ നദികളിൽ നിന്നൊക്കെയാണ് ബ്രഹ്മപുത്ര നദിക്ക് ഈ അറുപത്തഞ്ച് മുതൽ എഴുപത് ശതമാനം വരെ വെള്ളം ഉണ്ടാകുന്നത്.
ഈ പോഷക നദികളൊന്നും ടിബറ്റിൽ നിന്ന് വരുന്നതല്ല. ടിബറ്റിലൂടെ ഒഴുകുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു മുപ്പത് ശതമാനം വെള്ളം മാത്രമേ അതിൽ ഉണ്ടാവുള്ളൂ ഈ നദിയിൽ. ഒരു ചെറിയ ഒരു നദിയായിട്ടാണ് ടിബറ്റിൽ നിന്ന് ഉത്ഭവിക്കുന്നത്. അത് ഇന്ത്യയിലൂടെ ഒഴുകി പോകുമ്പോൾ മാത്രമാണ് വലിയൊരു നദിയുടെ രൂപത്തിൽ രൂപം കൊള്ളുന്നത്. അത് ഞാൻ പറഞ്ഞതുപോലെ ഇതിലെ പോഷക നദിയിലെ വെള്ളങ്ങൾ വെള്ളം ഈ നദിയിലേക്ക് വന്നു ചേരുമ്പോൾ ആ നദി വളരെയധികം വികാസം പ്രാപിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ മൺസൂൺ കാലത്തെ വെള്ളം കൂടി ആകുമ്പോൾ ഈ ബ്രഹ്മപുത്ര നദി വളരെ വലിയ നദിയായിട്ട് മാറി ഇന്ത്യയിലൂടെ ഒഴുകുന്നു. ഇനി ചൈനക്കാർ ഈ ബ്രഹ്മപുത്ര നദി ബ്ലോക്ക് ചെയ്താലും ഇന്ത്യക്കൊരു നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് അസാം മുഖ്യമന്ത്രി പറഞ്ഞതിന്റെ പൊരുൾ. ഇത് ഇങ്ങനെയുള്ളൊരു പ്രസ്താവന ആസാം മുഖ്യമന്ത്രി ശർമ്മ തന്റെ എക്സ് ഹാൻഡിലിൽ കുറിച്ചിട്ടുണ്ട്. അതായത് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഇന്ത്യയിൽ പെയ്യുന്ന മഴയിലൂടെയാണ് ബ്രഹ്മപുത്ര നദി ശക്തി പ്രാപിക്കുന്നത്. ഇന്ത്യയിലൂടെ ഒഴുകുമ്പോൾ മാത്രം വളരുന്ന ഒരു നദിയാണ് ബ്രഹ്മപുത്ര നദി. ഈ നദിയിലെ ഈ നദിയെ ആശ്രയിച്ചല്ല ഇന്ത്യയിലെ കൃഷികളോ മറ്റ് സംവിധാനങ്ങളോ പ്രവർത്തിക്കുന്നത്. അത് അറിയാമല്ലോ, ഈ നദിയെ ഇന്ത്യക്ക് ഒരു വിധത്തിലും ആശ്രയിക്കേണ്ട ഒരു കാര്യവുമില്ല. കൃഷിയെ ആണെങ്കിലും മറ്റ് മാനുഫാക്ചറിങ് ആയാലും അല്ലെങ്കിൽ എന്തെങ്കിലും വ്യവസായ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതായാലും ഈ ബ്രഹ്മപുത്ര നദിയിലെ ജലത്തെ ആശ്രയിച്ചല്ല. ഇനി ചൈന ബ്രഹ്മപുത്ര നദിയിലെ ജലം തടയുന്നുവെന്ന് തന്നെ ഇരിക്കട്ടെ, അതും ഇന്ത്യക്ക് ഗുണമേ ചെയ്യൂ. എങ്ങനെയാണെന്ന് വെച്ചാൽ കാലവർഷത്തിൽ ബ്രഹ്മപുത്ര നദിയിലെ ജലനിരപ്പ് ഉയരുന്നത് മൂലം അസം മേഖലയിൽ ഉണ്ടാകുന്ന വെള്ളപ്പൊക്കം ഒഴിവായി കിട്ടും. കാലവർഷത്തിൽ നമ്മുടെ മൺസൂൺ സമയത്തൊക്കെ കാലവർഷം ശക്തി പ്രാപിക്കുമ്പോൾ ബ്രഹ്മപുത്ര നദി നിറഞ്ഞൊഴുകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നിറഞ്ഞൊഴുകുന്ന സാഹചര്യത്തിൽ അസാമിലും പരിസര പ്രദേശങ്ങളിലും ഈ നദി ഒഴുകുന്ന തീരപ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളപ്പൊക്ക ഭീഷണി ഉള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അങ്ങനെ ഈ ചൈന ഈ നദിയുടെ നീരൊഴുക്ക് തടഞ്ഞാലും ഇന്ത്യക്ക് അതുകൊണ്ട് ലാഭം തന്നെ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ അസാമിൽ ഉണ്ടാകുന്ന ഈ വെള്ളപ്പൊക്കത്തിന്റെ ഭീഷണി ഒഴിവാക്കാൻ തീർച്ചയായും നമുക്ക് സാധിക്കും എന്ന് നമ്മുടെ ശർമ്മ എക്സിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വെള്ളപ്പൊക്ക ഭീഷണി ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും ഇനി മുതൽ വെള്ളപ്പൊക്കം ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. അത് ഇതുകൊണ്ട് അർത്ഥമാകുന്നത് ചൈനയ്ക്ക് വേണമെങ്കിൽ ബ്രഹ്മപുത്ര നദിയെ ബ്ലോക്ക് ചെയ്യാം, അവരുടെ അധീനത പ്രദേശങ്ങളിൽ വെച്ച് മാത്രം. ഇന്ത്യയിൽ കയറി ബ്ലോക്ക് ചെയ്യാൻ ഒരിക്കലും സമ്മതിക്കില്ല, അത് നടക്കുന്ന കാര്യവുമല്ല. ടിബറ്റിൽ വെച്ച് അവർക്ക് വേണമെങ്കിൽ ബ്ലോക്ക് ചെയ്താലും ഇന്ത്യക്ക് ഒരു ചുക്കും സംഭവിക്കാൻ പോവില്ല എന്നാണ് അസം മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്, ട്വിറ്ററിലൂടെ പറഞ്ഞത്. അങ്ങനെ തന്നെയാണ് തീർച്ചയായും സംഭവിക്കാൻ പോകുന്നത്. ഇനി വേണമെങ്കിൽ അവർ ബ്ലോക്ക് ചെയ്തോട്ടെ, ഇന്ത്യക്ക് ലാഭമേ ഉള്ളൂ അതിൽ നിന്നും.
വർഷാവർഷം ഈ ബ്രഹ്മപുത്ര നദിയിലൂടെ ഒഴുകി വരുന്ന ജലം നമുക്ക് യാതൊരുവിധ സഹായവും അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള ഉപകാരവും ഉണ്ടാകുന്നില്ല, നഷ്ടമല്ലാതെ. കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ശരി, നമുക്ക് ബ്രഹ്മപുത്രയിലെ നദിയിലെ വെള്ളം വറ്റിയാലും നമുക്ക് പറ്റിയാൽ നമുക്ക് പേടിക്കേണ്ടതുണ്ട്. ഇത് അങ്ങനെയുള്ള ഓരോ ആവശ്യങ്ങൾക്ക് ഈ ബ്രഹ്മപുത്ര നദിയിലെ ജലം ഉപയോഗിക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പേടിക്കേണ്ടതായ യാതൊരു സാഹചര്യങ്ങളും ഇന്ത്യയിൽ ഉണ്ടാകുന്നില്ല. തീർച്ചയായും അവർക്ക് ബ്ലോക്ക് ചെയ്യാം. അപ്പോൾ ഇതൊന്നും ഒരു ഇന്ത്യക്കൊരു ഭീഷണിയായി സംഭവിക്കുന്നില്ല, ഭീഷണിയായി ഭവിക്കുന്നില്ല എന്ന് നമുക്ക് ചുരുക്കത്തിൽ മനസ്സിലാക്കാം. എന്തായാലും ആസാം മുഖ്യമന്ത്രി ചുട്ട മറുപടി കൊടുത്തതിന് മന്ത്രിക്ക് ഒരു ബിഗ് സല്യൂട്ടുണ്ട്. അപ്പോൾ നമസ്കാരം.